അഖില കേരള വിശ്വകർമ്മ മഹാസഭ idukki താലൂക്ക് യൂണിയന്റെ ആഭിമുഖ്യത്തിൽ ഋഷിപഞ്ചമി ദിനാഘോഷവും കുടുംബസംഗമവും കട്ടപ്പനയിൽ സംഘടിപ്പിച്ചു. വിശ്വകർമ്മ നവോത്ഥാൻ ഫൗണ്ടേഷൻ സംസ്ഥാന പ്രസിഡന്റ് മുരളീദാസ് സാഗർ പത്തനംതിട്ട ഋഷിപഞ്ചമി സന്ദേശം നൽകി.
അഖില കേരള വിശ്വകർമ്മ മഹാസഭ idukki താലൂക്ക് യൂണിയന്റെ ആഭിമുഖ്യത്തിൽ ഈ വർഷത്തെ ഋഷിപഞ്ചമി ദിനാഘോഷവും കുടുംബ സംഗമവുമാണ് വിപുലമായ രീതിയിൽ സംഘടിപ്പിച്ചത്. കട്ടപ്പന CSI garden ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് ചടങ്ങുകൾ സംഘടിപ്പിച്ചത്. മഹാസഭയ്ക്ക് കീഴിലെ മുഴുവൻ കുടുംബങ്ങളിലെ അംഗങ്ങളും ചടങ്ങുകളിൽ പങ്കാളികളായി. രാവിലെ 9 മണിക്ക് പതാക ഉയർത്തൽ നടന്നു. തുടർന്ന് 9:30-ഓടെ പ്രാർത്ഥനാ സദസ്സ് സംഘടിപ്പിച്ചു. ബ്രഹ്മശ്രീ ഹരിദാസ് ആചാര്യാണ് ചടങ്ങിന് നേതൃത്വം നൽകിയത്. ആഘോഷ കമ്മിറ്റി ചെയർമാൻ CN Rajappan ആചാരി അധ്യക്ഷനായിരുന്നു. idukki താലൂക്ക് യൂണിയൻ പ്രസിഡന്റ് ER Raveendran ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. തുടർന്ന് മുതിർന്ന അംഗങ്ങളെ ആദരിക്കൽ നടന്നു. കുട്ടികളുടെ വിവിധ കലാപരിപാടികൾ അടക്കം ചടങ്ങിന്റെ ഭാഗമായി നടന്നു. PK മധു, മനോജ് സോമൻ തുടങ്ങി യൂണിയന് കീഴിലുള്ള വിവിധ കമ്മിറ്റികളിലെ അംഗങ്ങൾ തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kattappana.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.